നമസ്കാരം പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. അടിക്കടി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്, പക്ഷെ നടക്കാറില്ല ഓരോ തിരക്ക് കാരണങ്ങൾ കൊണ്ട് തന്നെ. പിന്നെ നമ്മൾ പറയുന്ന വിഷയങ്ങൾ ആളുകൾക്ക് പ്രയോജനകരമാകണമല്ലോ. അല്ല, എനിക്ക് എൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് സാമൂഹ്യപരമായ ഒരു സമൂഹ ജീവിയാണ് മനുഷ്യൻ എന്നുള്ളതാണല്ലോ വൈപ്പ്. അങ്ങനെയാണല്ലോ നമ്മുടെ വിശ്വാസം, അതാണല്ലോ ഇതിൻ്റെ രീതി. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ, ഞാൻ നേരത്തെ വീഡിയോയും പറഞ്ഞു വെച്ചതാണ്, മതം എന്ന് പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നുള്ളൊരു രീതിയിലാണ് ആളുകൾ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നതും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ. അതല്ലാതെ തന്നെ ഈ സമൂഹത്തോട്, ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളോട്, നമ്മുടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാളുടെ ജീവിതത്തോടും അയാളുടെ ജീവിതത്തോടും ചേർന്ന് നിൽക്കുന്ന മറ്റ് സംഭവങ്ങളോടുമുള്ള അയാളുടെ ഉത്തരവാദിത്വം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കാനുണ്ട് ഈ ഒരു ആയുസിൻ്റെ ഇടയിൽ. ഇപ്പോൾ ഒരു മതത്തെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഇസ്ലാം മതം വളരെ പ്രാകൃതമാണ്, പുരാതനമാണ്, 1600 വർഷം മുമ്പുണ്ടായതാണ്, 6-ാം നൂറ്റാണ്ടിലാണെന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ള മതങ്ങൾ അതിന് മുമ്പ് വന്ന മതങ്ങളാണ്. ഇപ്പോൾ സനാതന ധർമ്മമാണെങ്കിലും യഹൂദൻ്റെ മതമാണെങ്കിലും ബുദ്ധമതമാണെങ്കിലും ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഒക്കെ അതിന് മുമ്പ് വന്നതാണ്. ഏറ്റവും അവസാനം വന്നതാണ് ഇസ്ലാം മതം. ഇസ്ലാം മതം വന്നപ്പോൾ അവസാനത്തെ പ്രവാചകനാണെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം വേറെ പ്രവാചകന്മാരൊന്നും വന്നില്ലല്ലോ. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബർ പ്രവാചകന്മാർ എന്ന് പറയുന്നതിന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഒരാൾ ഒരു ക്യാമറയുടെ മുമ്പിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അത് അയാളുടെ കാഴ്ചപ്പാടുകളാണ്, അയാൾക്ക് മനസ്സിലായ അല്ലെങ്കിൽ അയാൾക്ക് തോന്നിയ വിഷയങ്ങളാണ്. എന്തിനോടും എതിർക്കുക എന്നൊരു പ്രവണതയുണ്ടല്ലോ നമുക്ക്, എന്തിനേയും വിമർശിക്കുക എന്ന്. അത് ഒരു ന്യൂനപക്ഷത്തിൻ്റെ സ്ഥിരം പരിപാടിയാണ്. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അവർ എങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവുന്നു? ഒരുപക്ഷെ അവർക്ക് കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ തിക്തമായ അനുഭവങ്ങളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവരെ ആഗ്രഹിച്ചതുപോലെ, അവർ ചിന്തിച്ചതുപോലെ, അവർ വിചാരിച്ചതുപോലെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അവർക്ക് സമൂഹത്തിനെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ ഏറ്റവും പെട്ടെന്ന് വിറ്റഴിക്കാവുന്നത്, പ്രൊവോക്കേറ്റ് ചെയ്യാവുന്നത് മതം തന്നെയാണ്. എൻ്റെ വിശ്വാസങ്ങളാണ് എന്നെ നശിപ്പിച്ചത്. എനിക്കത് പിന്നീട് മനസ്സിലായി അതൊന്നും ശരിയല്ല. ഇപ്പം ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? എനിക്കിഷ്ടപ്പെട്ട മതം സ്വീകരിക്കാം, എനിക്കിഷ്ടപ്പെട്ട ആചാരങ്ങൾ കർമ്മങ്ങൾ ചെയ്യാം. ഇവിടെ നഗ്നതയെ പൂജിക്കുന്നവരില്ലേ? നഗ്നമായി പൂജിക്കുന്നവരില്ലേ? മറ്റുള്ള ബിംബങ്ങളെ ആരാധിക്കുന്നവരില്ലേ? വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരില്ലേ? അങ്ങനെ എന്തെല്ലാം രീതിയിൽ ആരാധിക്കുന്നവർ, മനുഷ്യനെ തന്നെ മനുഷ്യ ദൈവങ്ങളെ ആരാധിക്കുന്നവരില്ലേ?
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഇസ്ലാം കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്ന ആളല്ല. നമ്മളെയൊക്കെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇസ്ലാമിൻ്റെ വിശ്വാസം ആദ്യ പിതാവായ ആദം നബി മുതൽ അവസാന പ്രവാചകനായ മുഹമ്മദ് നബി വരെയാണ്. അപ്പോൾ ആദ്യം ഉണ്ടായ മനുഷ്യനെന്നുള്ള രീതിയിൽ ആദം നബി മുതൽ അവസാന നബി വരെ നമ്മൾ വിശ്വസിക്കുകയാണ്. ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നു. ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് പ്രവാചകന്മാരിൽ വിശ്വസിക്കുക. 4 വേദഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക. അത് ഒരു ഖുർആനിൽ മാത്രമല്ല, അതിനു മുമ്പ് വന്നിട്ടുള്ള തൗറാത്തിലും ഇഞ്ചീലും സബൂറും ഒക്കെ വിശ്വസിക്കണം. അത് ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുകയാണ്. പിന്നെ കുറ്റം പറയാൻ വേണ്ടിയിരുന്നാൽ കുറ്റം പറയാനേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ ഒരു ഭാഗത്ത്, അത് നമുക്ക് ആ വിഷയം വിടാം. ആളുകൾ അങ്ങനെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഭാരപ്പെട്ട ഒരു ജോലിയും ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് പറഞ്ഞല്ലോ, ആളുകൾ ഇപ്പോൾ ഖുർആൻ്റെ ഒരു ആയത്ത് എടുത്തിട്ട് ആ ആയത്തിൽ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അതിൻ്റെ നെഗറ്റീവ്സ് എന്താണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യാറ്. അതിന് മുമ്പുള്ള ആയത്തും അതിന് ശേഷമുള്ള ആയത്തും അവർ പറയുന്നേ ഇല്ല, ടച്ച് ചെയ്യുന്നേ ഇല്ല. എന്തുകൊണ്ടത് പറയുന്നില്ല? അതുകൂടി പറഞ്ഞാൽ അത് ക്ലിയറായി. അപ്പം ക്ലിയറാക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് നെഗറ്റീവ് പറഞ്ഞാൽ മതി. ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുക, ഞാൻ പറയുന്നതാണ് ശരിയെന്ന് ബോധിപ്പിക്കുക, അല്ലേ? വിശ്വാസങ്ങളൊക്കെ അങ്ങനെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടല്ലോ, ഉത്തരവാദിത്വം. ഇപ്പോൾ നമുക്ക് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന കുടുംബം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, ഇതിപ്പോൾ നമ്മളുടെ ഭാരത സംസ്കാരമെന്ന് തന്നെ വെച്ചോളൂ. മാതാപിതാ ഗുരു ദൈവം എന്നാണ് അല്ലേ? മാതാവും അതിനുശേഷം പിതാവും പിന്നെ നിന്റെ ഗുരുവും, അത് കഴിഞ്ഞിട്ട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ 3 കാര്യങ്ങൾ കൃത്യമാക്കുക. ഗുരുവിനെ ബഹുമാനിക്കുക, ഗുരുവിനെ അനുസരിക്കുക എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പുരോഹിതനെ അനുസരിക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഈ പുരോഹിതന്റെ ബുദ്ധിയിൽ ഉദിക്കുന്നത് തന്നെയല്ലേ നിങ്ങളുടെ ബുദ്ധിയിലും ഉദിക്കുന്നത്? അയാൾക്ക് പഠിക്കാൻ പറ്റിയ കാര്യങ്ങൾ തന്നെയല്ലേ നമുക്കും പഠിക്കാൻ പറ്റുന്നത്? അപ്പൊ അത് പഠിച്ച് മനസ്സിലാക്കിയാൽ, ഇപ്പോൾ ഓരോരുത്തർ യൂട്യൂബിൽ ഇരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അവർ ചില പ്രത്യേക ആളുകളുടെ മുഅ്ജിസാത്തുക്കൾ, അയാളുടെ എന്താ പറയുക അത്ഭുത കൃത്യങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും, ഓ പ്രവാചകന്മാരൊക്കെ എത്ര നിസ്സാരർ, അതിനേക്കാളൊക്കെ മഹാന്മാരാണല്ലോ ഈ വലിയ അത്ഭുതങ്ങൾ കാണിക്കുന്നവർ. കാരണം വിമാനം പിടിച്ചു നിർത്തുന്നു, കപ്പലോട്ടിക്കുന്നു, സിംഹത്തെ വരുതിക്ക് നിർത്തുന്നു, ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് കോരി ഒഴിക്കുന്ന വെള്ളം മക്കയിൽ പോയി വീഴുന്നു എന്നൊക്കെ പറയുന്ന അത്ഭുതങ്ങൾ പറയുന്നില്ല. ഞങ്ങളെന്ന് പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുള്ള പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നൂഹ് നബി ഒരു പേടകം നിർമ്മിച്ചു, അതൊരു അത്ഭുതം തന്നെയല്ലേ? അത് ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ അതൊരു കൂടിയും അത് അദ്ദേഹം ചെയ്തൊരു മഹാ അത്ഭുതമല്ലേ? പിന്നെ മൂസാ നബി, മോസസും ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തു, ഈസാ നബി മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്.
കാനായിൽ അദ്ദേഹം വെള്ളം വീഞ്ഞാക്കിയിട്ടുണ്ട്. 5 അപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയിട്ടുണ്ട്. പക്ഷേ മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ അത്ഭുതങ്ങൾ കാണിച്ചതായി പറഞ്ഞിട്ടില്ല, ആരെയും ജീവിപ്പിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ഉമർ ഇബ്നുൽ ഖത്താബിനെ പോലെയുള്ള ഒരു അനുയായി, ഒരു സഹായി ഇസ്ലാമിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് പടച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഉമർ ഇസ്ലാമിലേക്ക് വരണമേ എന്ന്. കാരണം അത്ര പ്രഗത്ഭനായ ഒരാൾ വേണമായിരുന്നു ആ സമയത്ത്. കാരണം നാല് വശത്തു നിന്നും അക്രമങ്ങൾ ആണല്ലോ, ഉപദ്രവങ്ങളാണല്ലോ, ശത്രുക്കളാണല്ലോ. ഈ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ നാട്ടിലെ പ്രമുഖനായ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ പ്രാർത്ഥിച്ചത്. ഉമർ ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. ഇസ്ലാമിന് അതിൻ്റെതായ ഗുണമുണ്ടായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്ന കമ്മിറ്റ്മെന്റ്സ്, മാതാപിതാ, ഗുരുദേവ്. ഈ മാതാവ്, പിതാവ്, ഈ പറയുന്ന ആളുകൾ മറ്റുള്ളവരെ കുറ്റം പറയുകയും മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുകയും ചെയ്യുന്നവരൊന്ന് മനസ്സിലാക്കുക. ഈ വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ ബാക്കി 4 വിരലും എനിക്ക് നേരെയാണ്. നിങ്ങൾ നിങ്ങളുടെ കൃത്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടോ? ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യുന്നു. നമ്മൾ നമ്മളെ ഒന്ന് വിമർശിക്കുക സ്വയം. ഞാൻ എന്നെ വിമർശിക്കുക. എന്നെ വിമർശിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ ചെയ്തത് ഏതൊക്കെ ശരി, ഞാൻ ഏതൊക്കെ ചെയ്യാൻ ബാക്കി കിടക്കുന്നു, ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയോ എന്നൊക്കെ അപ്പോൾ നമുക്ക് മനസ്സിലാവും, അല്ലേ? മാതാവും പിതാവും ഗുരുവും ദൈവവും അവിടെ നിൽക്കട്ടെ, നമുക്ക് ഉത്തരവാദിത്തങ്ങളില്ലേ? നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലല്ലാതെ തന്നെ വാർത്തകളിൽ കാണുന്നില്ലേ, സ്വന്തം മാതാവിനെ കൊല്ലുന്ന മക്കൾ, വെട്ടിക്കൊല്ലുന്ന മക്കൾ, പണത്തിന് വേണ്ടി, സ്വർണത്തിന് വേണ്ടി അച്ഛന്മാരെ ബാപ്പമാരെ കൊല്ലുന്ന മക്കൾ. അങ്ങനത്തെ നികൃഷ്ടമായ സംഭവങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നില്ലേ? അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ആളുകളാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാത്തവരെയൊക്കെ കൊല്ലുക. അത് അമ്മയായാലും അച്ഛനായാലും ആരായാലും, ഇനി ഗുരുക്കന്മാരായാൽ പോലും അങ്ങനെ ചെയ്യുന്നുണ്ട് ആളുകൾ. അങ്ങനെ ചെയ്യുന്ന ആളുകളുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആ ചുറ്റുവട്ടത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരമ്മയോട് പ്രസവ വേദനയേക്കാൾ വലിയ വേദനയില്ല അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ പറഞ്ഞ എന്താണെന്നറിയാം? പ്രസവ വേദനയേക്കാൾ വലിയ വേദനയുണ്ട്, അത് ശാസ്ത്രത്തിന് തെറ്റിയതാണ്. മനുഷ്യൻ ചിന്തിക്കുന്ന വേറൊരു വഴിക്കാണ്. പെറ്റ് താലോലിച്ച് മുലയൂട്ടി വളർത്തിയ മക്കൾ ഒരു ഉത്തരവാദിത്വമില്ലാതെ, ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ വൃദ്ധസദനങ്ങളിലേക്ക് ഉപേക്ഷിച്ചു പോരുന്ന മാതാപിതാക്കളുടെ മനസ്സിൻ്റെ വേദന, ആ വേദനയേക്കാൾ വലുതൊന്നുമല്ല പ്രസവ വേദന എന്ന് പറയുന്ന സ്ത്രീകളുണ്ട് ഈ രാജ്യത്ത്, അമ്മമാരുണ്ട്. ആ അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കുന്നവരാണ് നമ്മൾ തന്നെ. നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം. ഒരു കാര്യം മനസ്സിലാക്കുക, ഇസ്ലാം പഠിപ്പിച്ചത് തെറ്റുണ്ടോ? നിന്റെ മാതാവിൻ്റെ കാൽ ചുവട്ടിലാണ് നിന്റെ സ്വർഗമെന്ന്. മാതാപിതാക്കളെ അനുസരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അനുസരിക്കരുത് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
ബഹുദൈവ ആരാധനയ്ക്ക് നിന്നെ അവർ പ്രേരിപ്പിച്ചാൽ, അതായത് അള്ളാഹുവിനെ കൂടാതെ, ദൈവത്തെ കൂടാതെ വേറൊരു ദൈവത്തെ കൂടി നീ ആരാധിക്കണമെന്ന് അവർ നിന്നോട് നിർദ്ദേശിച്ചാൽ അത് നീ അനുസരിക്കണ്ട. ബാക്കിയുള്ളതൊക്കെ അവരെ അനുസരിച്ച് തന്നെ വേണം. പിന്നെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഏറ്റവും സ്വാലിഹായ, ഏറ്റവും നല്ല ഉത്തമരായ മക്കളുടെ പ്രാർത്ഥനകൾ മാത്രമേ മരണശേഷം മാതാപിതാക്കൾക്ക് ഗുണമാകൂ എന്ന്. അപ്പോൾ ഈ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ആഴം എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മൾ തള്ളിപ്പറയും. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കുടുംബമായിട്ട് നമ്മുടെ ഭാര്യ, മക്കൾ, അവരുടെ അതിനിടയിൽ ഒരു വൃദ്ധയായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ വൃദ്ധയായ ഒരു സ്ത്രീ, അമ്മ, അച്ഛൻ, അതൊരു ബാധ്യത ആയി മാറുമ്പോൾ അവർ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതല്ലല്ലോ, അവരുടെ കൈയൊന്ന് പിടിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ദിവസം അവരോടൊപ്പം നിൽക്കുമ്പോൾ കിട്ടുന്നതിൻ്റെ ഒരു സുഖം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. സഹോദരങ്ങളോടുള്ള ഉത്തരവാദിത്വം, ഭാര്യ അവരോടുള്ള ഉത്തരവാദിത്വം, നമ്മുടെ മക്കളോടുള്ള ഉത്തരവാദിത്വം. മക്കൾക്ക് മാതാപിതാക്കളോട് ഉത്തരവാദിത്തമുള്ളതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് മക്കളോടുമുണ്ട്. അത് നോക്കണ്ടേ? മാതാവിനെയും പിതാവിനെയും ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അത് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രതിഫലമുള്ള കാര്യമാണ്. നമ്മുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ പള്ളിയിൽ നിന്ന് ഒരു മുസ്ലിയാരെ അല്ലെങ്കിൽ ഒരു ഖത്തീബിനെ വിളിച്ചുകൊണ്ട് നിർത്തി അയാളെ കൊണ്ട് യാസീൻ ഓദിക്കുന്നു അല്ലെങ്കിൽ ഖുർആൻ ഓദിക്കുന്നു. ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ലേ? ഇത് നമ്മൾ ചെയ്തിട്ടേ പ്രയോജനമുള്ളൂ. അത് മറ്റൊരാൾ ചെയ്തിട്ട് അത് പ്രയോജനമില്ല, അതവർക്ക് പ്രയോജനമായി വരില്ല. അത് മനസ്സിലാക്കി വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്തു തീർക്കുക. എന്നിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്നിട്ട് നമുക്ക് വിമർശിക്കാം, ആളുകളെ കുറ്റം പറയാം, നമുക്ക് നമ്മുടെ കണ്ടെത്തലുകൾ പ്രകടിപ്പിക്കാം. സമൂഹത്തോടുമുണ്ടല്ലോ ഉത്തരവാദിത്തങ്ങളില്ലേ? ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം, ബോധമുണ്ടാവണം. രാഷ്ട്രീയമായ ഇടപെടലുകൾ, സാമൂഹ്യമായ ഇടപെടലുകൾ, സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ ഒക്കെ ചെയ്യണ്ടേ? അങ്ങനെ ഒരു മനുഷ്യായുസിൽ ചെയ്തു തീർക്കാൻ പറ്റാത്തത്രയും ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, കടപ്പാടുകളൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതിനൊന്നും നിൽക്കാതെ മറ്റുള്ളവരെ ഇരുന്നുകൊണ്ട് കുറ്റം പറയുക, ഏറ്റവും എളുപ്പത്തിൽ വിറ്റഴിക്കാൻ പറ്റുന്ന മതത്തെ വിമർശിക്കുക, ഞാൻ വിശ്വസിക്കുന്ന മതത്തെ ഞാൻ തന്നെ കുറ്റം പറയുക. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ വിശ്വസിക്കുന്ന മതത്തെ ഞാൻ കുറ്റം പറയുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ആ മതത്തിൽ വിശ്വസിക്കുന്നവരല്ല, അന്യമതസ്ഥരാണ്. ഇപ്പോൾ ഹിന്ദുവായിട്ടുള്ളൊരു മനുഷ്യൻ ഹിന്ദു മതത്തെ വിമർശിക്കുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ആ മതത്തിൽപ്പെട്ട ആളുകളോ ആ വിശ്വാസത്തിൽപ്പെട്ട ആളുകളോ അല്ല, അപ്പുറത്തുള്ള ആളുകളാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും നമുക്ക് വേണ്ടേ? നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നാലെ നടക്കാൻ കുറേ ആളുകളുണ്ടാവും. അതൊക്കെ എത്ര കാലം നമ്മൾ എത്ര കണ്ടു, സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മൾ എത്ര കണ്ടു.
ഒന്ന് മനസ്സിലായി, ഒന്ന് ആലോചിച്ച്, ഒരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിന്റെ പിന്നാലെ, അയാളുടെ പിന്നാലെ അയാൾക്ക് വേണ്ടി ആർമികൾ ഉണ്ടാവുന്നു, അയാളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആളുകളുണ്ട്. അത് എത്ര കാലം? അടുത്തൊരു സീസൺ വരുമ്പോൾ അല്ലെങ്കിൽ അടുത്തൊരാൾ വരുമ്പോൾ അതങ്ങ് പോകും. ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് നമ്മളെ വിമർശിക്കുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, ആ നീ പറഞ്ഞതാണ് ശരിയെന്ന് പറയാൻ കുറേ ആളുകളുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു നിവൃത്തിയും ഒരു കാര്യങ്ങളും ഇല്ലാത്ത തന്നെ അവസ്ഥയിൽ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ എന്റെ കാഴ്ചപ്പാടുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതെന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ എനിക്ക് മനസ്സിൽ തോന്നുന്ന ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, വിമർശിക്കാം, അനുകൂലിക്കാം. അതിന് നിങ്ങൾക്ക് കമൻറ്റുകൾ, ഞാൻ നിങ്ങളുടെ കമൻറ്റുകളിൽ നിന്ന് വായിക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ അപ്പുറത്തേക്ക് ഇനിയുണ്ട് കാര്യങ്ങളെന്ന് നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തുമ്പോൾ ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗീവ് ആൻഡ് ടേക്ക് ലെവൽ കാര്യങ്ങൾ പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, മറ്റുള്ളവർക്ക് പൈസ കിട്ടുന്നു, എന്താ നിങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്ക് പൈസ കിട്ടുന്നുണ്ടോ? ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. കാരണം അതൊരു നിയമമല്ല. ഞാനങ്ങനെ ഒരു സാധനം ചെയ്താൽ അവർ പൈസ തരും, അതിന് പൈസ വേണ്ട, എനിക്ക് പൈസ ഒന്നും വേണ്ടെന്ന് എഴുതി കൊടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് മനസ്സിനൊരു സന്തോഷമുണ്ടല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അതിന് 10 പേര് സപ്പോർട്ട് ചെയ്തു, അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന എത്രയോ ആളുകളുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യം കൂടും. ഒരു നല്ല മനുഷ്യനെ പറ്റി പറയുന്നത് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഒരു നല്ല മനുഷ്യനെ പറ്റി മോശമാക്കി പറഞ്ഞാൽ കേൾക്കാനുണ്ടാവും. അത് ആളുകൾക്കറിയാം, അത് വിറ്റഴിക്കാൻ പറ്റുന്ന സാധനമാണ്. മതവും നെഗറ്റീവ് റിപ്പോർട്ടുകളും ഒക്കെയാണ് വിറ്റഴിച്ച് പോകുന്നത് എപ്പോഴും. അതങ്ങനെ ഒരു ഭാഗത്ത് നടക്കും. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇനിയും പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത് ഞാൻ ആരെയും മോശപ്പെടുത്താനോ ആരെയും നേർവഴിക്ക് കൊണ്ടുവരാനുള്ള പ്രത്യാശയോടെയൊന്നുമല്ല. ഇനിയിപ്പോൾ ആരൊക്കെ സോഷ്യൽ മീഡിയ ആയിരുന്നു ഏത് മത പ്രബോധകൻ എന്തൊക്കെ പറഞ്ഞാലും അടിയുറച്ച് വിശ്വസിക്കുന്നവൻ ആ വിശ്വാസത്തിൽ തന്നെ നിൽക്കും. അവനെ മാറ്റാനൊന്നും ആർക്കും പറ്റില്ല. കുറച്ചാളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവരുടെ വഴിയും അത് തന്നെയാണ്. അത് അവരാദ്യമേ തീരുമാനിച്ചതാണ്. ആ വഴിയിൽ ഒരാളെ കണ്ടപ്പോൾ അയാളുടെ കൈ പിടിച്ച് കൂടെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കുറേ കഴിയുമ്പോൾ ആ കൈ വിട്ടിട്ട് അവർ തിരിച്ചു പോകും. അപ്പോൾ നമ്മൾ മതം, അതിന്റെ വിശ്വാസങ്ങൾ, അത് അതിന്റെ വഴിക്ക് പോയിക്കോട്ടെ, അവരാരാധിക്കട്ടെ, അവർ പ്രാർത്ഥിക്കട്ടെ, അവർക്ക് പ്രതിഫലം കിട്ടട്ടെ. പിന്നെ ഈ നോമ്പ്, നിസ്കാരം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴല്ലേ അതിന്റെ ഒരു സുഖം മനസ്സിലാവൂ. ആരാധനയുടെ ലഹരി അല്ലേ? അങ്ങനെയില്ലേ? ആരാധനയുടെ ലഹരി അത് ആത്മാർത്ഥമായി അതിൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ലഭിക്കുക. അപ്പം നമ്മൾ നമ്മുടെ നേർവഴിക്ക് പറയുന്ന കാര്യങ്ങൾ നേർവഴിക്കാണെന്ന് തോന്നിയാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും പറയും, നിങ്ങൾ കേൾക്കുക, ഇഷ്ടമുള്ളവർ അതിന് മറുപടി പറയുക. അപ്പോൾ ഇനി നമുക്ക് വേറെ വിഷയങ്ങൾ സംസാരിക്കാം. കാരണം ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ ഞാനങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇനിയും കാണാം. വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. Thank you.